ലെബനൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള പിൻവാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രുള്ളയുടെ തല ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുമെന്ന് israel. ഹസൻ നസ്രുള്ളയെ വകവരുത്തുമെന്ന israel മന്ത്രി ബെന്നി ഗാറ്റ്സ് ആണ് ഈ താക്കീത് നൽകിയിട്ടുള്ളത്. അതിനിടെ സൈനിക ഉപദേശകൻ സയ്യിദ് റിസ മൂസവിയുടെ കൊലയ്ക്ക് പകരം ചോദിക്കാതെ പിന്നോട്ടില്ല എന്നും ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കിയിരിക്കുകയുമാണ്. israel ചിലന്തി വലയേക്കാൾ ദുർബലമാണെന്നും ഫലസ്തീൻ ഓപ്പറേഷൻ അത് തുറന്നു കാട്ടിയെന്നും അദ്ദേഹം ഹിസ്ബുള്ള സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ പറഞ്ഞതിന് പിന്നാലെയാണിത്. ഒക്ടോബർ 7-ന് ഗസയിൽ israel അതിക്രമം തുടങ്ങിയ ശേഷം ആദ്യമായാണ് അദ്ദേഹം പൊതുപ്രസംഗം നടത്തുന്നത്. ഗസയിൽ israel കാണിക്കുന്നത് അവരുടെ ദൗർബല്യവും വിഡ്ഢിത്തവുമാണ് എന്നും കാരണം അവർ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. യുദ്ധം 3 മാസം നീണ്ട ആക്രമണം നടത്തിയിട്ടും സൈനികമായി ഒരു മുന്നേറ്റവും നേട്ടവും അവർക്ക് കൈവരിക്കാൻ ആവുകയില്ല എന്നും ഹിസ്ബുള്ള നേതാവ് പരിഹസിച്ചു. ഹമാസ് നടത്തിയ ഓപ്പറേഷൻ ഇസ്രയേലുമായുള്ള യുദ്ധത്തിലെ ചരിത്രഘട്ടമാണ് എന്നും അൽ അക്സ ഫ്ലഡ് ഹമാസ് ബുദ്ധിപൂർവം ധൈര്യസമേതവും ഈ കൃത്യസമയത്ത് നടത്തിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നേടാനാകാത്ത ലക്ഷ്യങ്ങളാണ് ഇസ്രയേലിന്റെ വലിയ പിഴവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അൽ അക്സ ഫ്ലഡ് ഇസ്രയേലിൽ ഭൂമികുലുക്കം തന്നെ ഉണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടി. ഗസയിലടക്കം നടക്കുന്ന യുദ്ധം പൂർണ്ണമായും ഫലസ്തീനിയൻ വിഷയമാണെന്നും മറ്റ് പ്രാദേശിക പ്രശ്നങ്ങളുമായി ബന്ധമില്ലെന്നും നസ്രുള്ള വ്യക്തമാക്കി. ഗസയിലെ യുദ്ധത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വം US-നാണെന്നും israel അത് നടപ്പാക്കുന്ന ഉപകരണം മാത്രമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗസയിൽ ഇപ്പോൾ നടക്കുന്ന നിർണായക യുദ്ധമാണെന്നും മുമ്പ് നടന്നതുപോലെ ആയിരിക്കില്ല എന്നും നസ്രുള്ള വ്യക്തമാക്കുകയുമാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുകയും ഹമാസിനെ വിജയിപ്പിക്കുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു. ഹിസ്ബുള്ള തങ്ങളുടെ ഓപ്പറേഷൻ അനുദിനം തുടരുകയാണെന്നും ഗസയിലോ വെസ്റ്റ് ബാങ്കിലോ പോകാതെ israel സൈന്യത്തെ ലെബനൻ അതിർത്തിയിൽ തന്നെ തളച്ചിടുമെന്നും നസ്രുള്ള ആവർത്തിച്ചപ്പോഴാണ് ഗസ പൂർണ്ണമായും ഇടിച്ചു നിർത്തി israel മുന്നേറിയത്. അതേ നസ്രുള്ളയെ തന്നെ ഞങ്ങൾ വകവരുത്തുമെന്ന് അവസാന അന്ത്യശാസനം israel മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഒക്ടോബർ 8 മുതലാണ് ഹിസ്ബുള്ള ഈ യുദ്ധങ്ങളിൽ ഇറങ്ങിയത് എന്നും പറയുന്നു. ലെബനൻ അതിർത്തിയിൽ israel സേനയുമായി ദിവസേനയുള്ള വെടിവെപ്പ് ചെറുതായി തോന്നുമെങ്കിലും ഇത് വളരെ പ്രധാനമാണെന്നും 1948-ന് ശേഷം ഇത് അസാധാരണമാണെന്നും പറഞ്ഞു. ഇതുവരെ 57 ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടതായും നസ്രുള്ള സ്ഥിരീകരിച്ചു. വിജയം വരെ പോരാടുമെന്നും ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ അറബ് മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ഹസൻ നസ്രുള്ള ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന് ഇന്ധനം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മാനുഷികവും ധാർമ്മികവും മതപരവുമായ വീക്ഷണങ്ങളിലൂടെയെല്ലാം ഫലസ്തീനിലെ യുദ്ധം സത്യസന്ധവും ശ്രേഷ്ഠവുമുള്ളതാണെന്നും ഉറച്ച വിശ്വാസം, അചഞ്ചല ബോധ്യം, ഭക്തി, ലക്ഷ്യത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാണ് നമ്മുടെ യഥാർത്ഥ ശക്തിയെന്നും നസ്രുള്ള ആവർത്തിച്ച് പറഞ്ഞിരുന്നു.
Malayalivartha Plus. Like, share and subscribe.